അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ പതിനേഴാം രാവാണ് നാളത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതായത് പരിശുദ്ധ ബദ്ർ ദിന രാവ് റമളാൻ പതിനേഴ് നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. ഈ ഒരു ദിവസം അടുക്കുമ്പോഴേക്കും നമ്മളെല്ലാവരും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ നമ്മൾ കൂടുതൽ കൂടുതൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ അത് നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരുന്നതാണ്. ഈ ഒരു ദിക്റിനെ നാളത്തെ രാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദുആ അള്ളാഹു തആല പെട്ടെന്ന് കബൂലാക്കുകയും ചെയ്യുന്നതാണ്. ബദരീങ്ങളുടെ ദിനത്തിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാ വർഷവും നമ്മൾ അറിയുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ ചരിത്രങ്ങളുണ്ട്. ബദർ ദിനത്തിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് അറിവുകൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ബദരീങ്ങളുടെ പേരിൽ നമ്മൾ യാസീനോതുകയും ബദരീങ്ങളുടെ പേരിൽ നമ്മൾ സ്വലാത്തുകളും ദിക്റുകളുമൊക്കെ ചൊല്ലി നേർച്ചയാക്കുകയും ചെയ്യാറുണ്ട്. അതിൻ്റെ ഒക്കെ ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ രാവിൽ, നാളത്തെ മഗ്‌രിബ് ബാങ്കോട് കൂടി ബദരീങ്ങളെ രാവിലെ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ദിക്ർ എന്ന് പറയുന്നത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ ഇതാണ്. ഈ ഒരു ദിക്ർ തന്നെയാണ് റമളാനിൻ്റെ മൂന്നാമത്തെ പത്തിലും നമ്മൾ ചൊല്ലുന്നത്. എന്നാൽ ഈ ഒരു രാവിലെ നമ്മൾ ഈ ഒരു ദിക്റിനെ, ഈ ഒരു ദിക്ർ കൂടുതൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹം എന്തുമാകട്ടെ അത് അള്ളാഹു തആല പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരുന്നതാണ്. പ്രധാനമായിട്ടും മൂന്ന് യാസീൻ ഓതിക്കൊണ്ട് ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കുക. അതുപോലെ തന്നെ മൂന്ന് യാസീൻ ഓതിക്കൊണ്ട് ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല ആഗ്രഹങ്ങളും നമുക്ക് നടന്ന് കിട്ടുന്നതാണ്, ഹാസിലായി കിട്ടുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്. പലരും കമൻറ്റ് രൂപത്തിൽ അവരുടെ പ്രയാസങ്ങൾ എഴുതുകയും ചെയ്യാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും വളരെ പെട്ടെന്ന് ഇല്ലാതെയാക്കുകയും ഈ ഇഹലോകത്ത് നമ്മൾ മരിക്കുന്നത് വരെ സമാധാനവും സന്തോഷവും നിറഞ്ഞ നല്ല ഒരു ജീവിതം നമുക്ക് നൽകുകയും രോഗങ്ങൾ ശിഫയാക്കി തരികയും ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി മറ്റാർക്കും ഒരു ഭാരമാകാതെ ബുദ്ധിമുട്ടാകാതെ മരണം വരെ ജീവിക്കുവാനും നമുക്ക് കഴിയുകയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.